പട്ടി മനുഷ്യനെ കടിച്ചാൽ വാർത്തയല്ല, പക്ഷേ മനുഷ്യൻ പട്ടിയെ കടിച്ചാൽ വാർത്തയാണ്. ജേർണലിസം വിദ്യാർത്ഥികൾക്കുള്ള ആദ്യ പാഠമായി അധ്യാപകരും മുതിർന്ന മാധ്യമപ്രവർത്തകരും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണിത്. അതോടൊപ്പം രണ്ട് പട്ടികൾ പരസ്പരം കടിച്ചാലും വാർത്തയല്ല, പക്ഷേ പ്രധാനമന്ത്രിയുടെ പട്ടി പ്രതിപക്ഷ നേതാവിന്റെ പട്ടിയെയോ തിരിച്ചോ കടിച്ചാൽ അത് വാർത്തയാണ്. ഈ പാഠങ്ങളൊക്കെ കീഴേ മറിഞ്ഞിരിക്കുന്നു. പട്ടി മനുഷ്യനെ കടിച്ചാലും താല്പര്യം നോക്കി മാധ്യമങ്ങൾ ആഘോഷിക്കും. പട്ടികൾ പരസ്പരം കടിച്ചാലും മുതലാളിമാരുടെ ആവശ്യാനുസരണം താല്പര്യാനുസരണം അതും വാർത്തയാക്കും. പറഞ്ഞു വരുന്നത് അതല്ല. പ്രധാനമന്ത്രി ഒരു MP-ക്ക് ഒരു അപ്പക്കഷ്ണം വച്ചു നീട്ടുകയും അത് ആക്രാന്തത്തോടെ കഴിക്കുകയും ചെയ്താൽ അത് വാർത്തയാണോ? അതും മാധ്യമ മുതലാളിമാരുടെ താല്പര്യത്തിനനുസരിച്ച് മാറി മറിയുമെന്നാണ് കഴിഞ്ഞ 2 ദിവസത്തെ മാധ്യമ പ്രവർത്തന രീതി നമ്മെ പഠിപ്പിക്കുന്നത്. ലോകത്തെ ഏക വിപ്ലവ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ലോകത്തെ ഏക ജനപ്രതിനിധി, വല്ല പഞ്ചായത്ത് മെമ്പറോ മറ്റോ ഉണ്ടോ എന്നറിയില്ല, ഏതായാലും അതിൽ മേലെയില്ല. ആ ജനപ്രതിനിധി പ്രധാനമന്ത്രിയുടെ വിരുന്ന് സ്വീകരിച്ച് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഇതിലെന്താണ് തെറ്റ്? ഒരു പ്രധാനമന്ത്രി ഒരു MP-യോടൊപ്പം ഭക്ഷണം കഴിച്ചതിൽ എന്താണ് തെറ്റ്? ഇതിലെന്ത് വാർത്ത എന്നാണ് മാധ്യമങ്ങളുടെ നിഷ്കളങ്കമായ ചോദ്യം. നമ്മുടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സ്വീകരിച്ചില്ലേ? പരസ്പരം ഹസ്തദാനം ചെയ്തില്ലേ? CITU നേതാവ് എളമരം കരീം BMS സമ്മേളനത്തിൽ പങ്കെടുത്തില്ലേ? അതുപോലെ മാത്രം കണ്ടാൽ പോരെ? BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലിലെ അവതാര ശിങ്കം, പത്തനംതിട്ട കാത്തലിക് കോളേജിലെ പഴയ KSU-കാരൻ, അതേ നിലവാരത്തിൽ ഇന്നലെ ഈ ചോദ്യം ആവർത്തിക്കുന്നത് കേട്ടു. കൂട്ടിനായി വിരുന്നിന് പോയ MP-യുമുണ്ട്. ചർച്ചയിലുടനീളം അവതാരം എളമരം കരീമിനെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നതും കേട്ടു. ഈ വിഫലമായ ന്യായീകരണ ശ്രമങ്ങൾ അവസാനിച്ചെങ്കിൽ ചില കാര്യങ്ങൾ ചോദിക്കട്ടെ. ഇവിടെ എന്താണ് സംഭവിച്ചത്? ലോക്സഭയിൽ BJP മുന്നണിയായ NDAക്ക് 353 അംഗങ്ങളാണ് ഉള്ളത്. കോൺഗ്രസിനും മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കുമെല്ലാം ചേർന്ന് ഏതാണ്ട് 190-നടുത്ത് MP-മാരും ലോക്സഭയിൽ ഉണ്ട്.
രാജ്യസഭയിലെ കണക്ക് അവിടെ നിൽക്കട്ടെ. ഈ 190 എംപിമാരിൽ കൊല്ലം എംപിയെ മാത്രം വിളിച്ച് അതീവ രഹസ്യമായി എന്തിന് വിരുന്നു നൽകി? കൊല്ലം MP പറയുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കാണ് വിളിച്ചത്. അവിടെ എത്തിയപ്പോൾ ഒന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചു, കഴിച്ചു, അതിലപ്പുറം ഒന്നുമില്ല. ഇവിടെ ഉയരുന്ന ചോദ്യം, 190 എംപിമാർ പ്രതിപക്ഷത്ത് ഉണ്ടായിട്ടും ടിയാനെ മാത്രം എന്തിന് വിളിച്ചു? ഇവർക്ക് മാത്രമായി എന്താണ് കിന്നാരം പറയാനുണ്ടായിരുന്നത്? കൊല്ലം മണ്ഡലത്തിലെ വികസന പ്രവർത്തനത്തെക്കുറിച്ചായിരുന്നോ? അതോ സംസ്ഥാനത്തിന്റെ വികസനമാണോ? ജനങ്ങളുടെ ക്ഷേമമാണോ? അതുമല്ലെങ്കിൽ രാജ്യമാകെ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങളിൽ കൊല്ലം എംപിയുടെ ഉപദേശം തേടാനാണോ? ഏതായാലും ടിയാനിൽ നിന്ന് ഉപദേശം നേടാനുള്ള ഒരു ഗതികേട് മോദിക്ക് വന്നു കാണുമോ? അപ്പോൾ ആ വിരുന്നിന് വിളിയും പോക്കും അത്ര പന്തിയല്ല എന്ന് ആർക്കും മനസ്സിലാകും. ലോകസഭയിൽ എത്തിയ ശേഷം ഇതേവരെ ഈ വിദ്വാൻ മോഡിക്കെതിരെ കമ എന്നൊരക്ഷരം പോലും മിണ്ടിയില്ല. എല്ലാ കാര്യത്തിലും കേരളത്തിലെ മറ്റു കോൺഗ്രസ് എംപിമാരുടെ കൂടെയാണ് സ്ഥിരമായി കാണാറുള്ളത്. അവരോട് ആരോടെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞിരുന്നോ? അതോ ക്ഷണിച്ച കാര്യം അറിയിച്ചിരുന്നോ? എന്തിന് സ്വന്തം പാർട്ടി നേതൃത്വമെങ്കിലും ചർച്ച നടത്തിയിരുന്നോ? കൂടിക്കാഴ്ചയിൽ മറ്റൊന്നുമില്ലെങ്കിൽ എന്തിന് അതീവ രഹസ്യമായി പോയി? ഇതിൽ നിന്നെല്ലാം ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. 2014 വരെ Oommen Chandy യെയും കോൺഗ്രസിനെയും അതിനിശിതമായി വിമർശിച്ച ടിയാൻ ഒറ്റയടിക്ക് മറുകണ്ഠം ചാടിയതെന്തിന്? 2006-11 കാലയളവിൽ LDF സർക്കാരിൽ മന്ത്രിയായിരുന്നു. 2016 രണ്ടാൾ ഭൂരിപക്ഷത്തിനാണ് UDFന് ഭരണം കിട്ടിയത്. അന്ന് തോറ്റ ഏക മന്ത്രി ഈ കൊല്ലം MP ആയിരുന്നു. പിന്നീട് 2014 വരെ പദവിയൊന്നും കിട്ടിയില്ല. ഈ കാലയളവിലാണ് ഏറ്റവും ശക്തമായി കോൺഗ്രസിനെയും Oommen Chandy യെയും തെറിവിളിച്ച് നടന്നത്. രണ്ടാൾ ഭൂരിപക്ഷമുള്ള Oommen Chandy സർക്കാരിനെ അട്ടിമറിക്കണമെന്ന് പല നേതാക്കളോടും ടിയാൻ ആവശ്യപ്പെട്ടത് പിന്നാമ്പുറ കഥയാണ്. ഇങ്ങനെ അധികാരമോ പദവിയോ ഇല്ലാതെ ഇരിക്കാൻ പറ്റാതായപ്പോഴാണ് മറുകണ്ഠം ചാടിയത്. അന്നത്തെ CPIM സംസ്ഥാന സെക്രട്ടറി എന്താണോ വിളിച്ചത് അത് ഇപ്പോഴും എത്രയും അനുയോജ്യമായിരിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. 10 വർഷമായി MP ആണ്. അതുപോരാ, അക്കരെ നോക്കി പക്ഷിയാണ്. തീർച്ചയായും അത്ര നിഷ്കളങ്കമല്ല ആ വിരുന്ന്. എന്നിട്ടും മാധ്യമങ്ങൾ അതിനെ നിസ്സാരവൽക്കരിക്കുന്നു.
പ്രധാനമന്ത്രി സംസ്ഥാനം സന്ദർശിക്കുമ്പോൾ ഔദ്യോഗികമായി സ്വീകരിക്കുക എന്ന ഭരണഘടനാപരമായ കർത്തവ്യം നിർവഹിച്ച മുഖ്യമന്ത്രിയുടെ നടപടിയെ ഈ ഇടപാടുമായി താരതമ്യപ്പെടുത്തുന്നത് അപാരമായ തൊലിക്കട്ടിയുടെ ലക്ഷണമാണ്. പ്രമുഖ കോൺഗ്രസ് നേതാവും മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായ കമൽനാഥ് BJPയിലേക്ക് എന്ന വാർത്തയുമായി ഇത് കൂട്ടി വായിക്കണം. മകന് ലോക്സഭാ സീറ്റ്, അച്ഛന് രാജ്യസഭാ സീറ്റ് എന്നാണ് അത്രേ കമൽനാഥുമായുള്ള ഫോർമുല. ഇവിടെ കൊല്ലം എംപിക്ക് അങ്ങനെ വല്ല ഓഫറുമുണ്ടോ? ഇപ്പോഴത്തെ KPCC അധ്യക്ഷൻ സുധാകർജി ആവർത്തിച്ച് പറഞ്ഞത് 2 തവണ തന്നെ BJP നേതാക്കൾ ക്ഷണിച്ചു എന്നാണ്. എനിക്ക് ശരിയെന്ന് തോന്നിയാൽ പോകുമെന്നും ആവർത്തിച്ച് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ RSS പ്രീണന പരിപാടികളും നാം ഏറെ കണ്ടതാണ്. കൊല്ലം എംപിയെ ന്യായീകരിച്ച മറ്റൊരു വിദ്വാൻ വടകര MP ആണ്. ടിയാൻ പറഞ്ഞത് കൊല്ലം MP പോയതിൽ തെറ്റില്ല, എന്നെ വിളിച്ചാൽ ഞാനും പോകുമെന്ന്. ഇതുതന്നെയാണ് സുധാകർജിയും പറഞ്ഞത്, എന്നെ 2 തവണ വിളിച്ചു, തോന്നിയാൽ പോകുമെന്ന്. ഈ വടകര MP ഏതാനും ആഴ്ച മുമ്പ് പറഞ്ഞത് Pinarayi Vijayan ചായ കുടിക്കാൻ വിളിച്ചാൽ പോലും പോകില്ലെന്ന്. പിണറായിയുടെ ചായ അയിത്തമായ വടകര എംപിക്ക് മോദിയുടെ സദ്യ കെങ്കേമമാകുന്നു.
പിണറായിയുടെ ചായ കുടിക്കാൻ പോകുന്നവർ കോൺഗ്രസ്സുകാരല്ല. അങ്ങനത്തെ ആൾക്കാർ ഈ പാർട്ടിക്ക് ആവശ്യമില്ല.
ഈ MP പണ്ട് AKG centre നിരങ്ങിയതും ഗതികിട്ടാ പ്രേതം പോലെ അലഞ്ഞതുമെല്ലാം ചരിത്രമാണ്. എളമരം കരീം BMS പരിപാടിയിൽ പങ്കെടുത്തതുപോലെ അല്ലേ ഇത് എന്നാണ് നിഷ്കളങ്കമായ ചോദ്യം. രാജ്യത്തെ എല്ലാ തൊഴിലാളി സംഘടനകളും കൂട്ടായ പ്രക്ഷോഭം നടത്താറുണ്ട്, പരസ്പരം സമ്മേളനങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. INTUCയും UTUCയും CITUവും STUവും AITUCയും BMSും HMSും എല്ലാം തൊഴിലാളി പ്രശ്നങ്ങളിൽ ഒന്നിച്ച് നിൽക്കാറുണ്ട്. അത് അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൊടിയുടെ നിറം നോക്കിയല്ല. ഇത് കാലങ്ങളായി നടന്നു വരുന്നതുമാണ്. എന്നിട്ടും അതിനെയും കൊല്ലം എംപിയുടെ രഹസ്യ വിരുന്നൂണുമായി താരതമ്യപ്പെടുത്തുന്നു. ഇവിടെയാണ് തുടക്കത്തിൽ സൂചിപ്പിച്ച പട്ടിക്കഥ പ്രസക്തമാകുന്നത്. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുതലാളിമാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് വാർത്തയാകുന്നതും വാർത്ത അല്ലാതാകുന്നതും. മുതലാളിമാർ നൽകുന്ന അപ്പക്കഷണമാണ് മാധ്യമ പ്രവർത്തകർക്ക് മുഖ്യമെന്ന് ചുരുക്കം.